യുഎഇ വധശിക്ഷ നടപ്പാക്കിയവരിൽ 2 മലയാളികൾ ഉൾപ്പെടെ 3 ഇന്ത്യക്കാർ. യുപി സ്വദേശി ഷഹസാദിക്ക് പുറമെ കണ്ണൂർ സ്വദേശികളായ മുരളീധരൻ, മുഹമ്മദ് റിനാഷ് തുടങ്ങിയവരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. കഴിഞ്ഞ ദിവസം ന്യൂസ് ടുഡേ റിപ്പോർട്ട് ചെയ്ത യുപി സ്വദേശിയായ ഷഹസാദിക്ക് പുറമെ കണ്ണൂർ തയ്യിൽ സ്വദേശി പെരുന്തട്ടവളപ്പിൽ മുരളീധരൻ, തലശ്ശേരി നെട്ടൂർ സ്വദേശി അരങ്ങിലോട്ട് തെക്കേപ്പറമ്പിൽ മുഹമ്മദ് റിനാഷ് എന്നിവരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. അല്ലൈനിൽ 2009-ലാണ് മുരളീധരനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. മോഷണ ശ്രമത്തിനിടെ മരിച്ച മൊയ്തീനെ മരുഭൂമിയിൽ കുഴിച്ചിടുകയായിരുന്നു. മൊയ്തീനെ കാണാതായതിനെ തുടർന്ന് കുടുംബം നൽകിയ പരാതിയിൽ അന്വേഷണത്തിനിടെ മൊയ്തീന്റെ ഫോണിൽ മറ്റൊരു സിം പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. ഫോണിനു പിന്നാലെ നടത്തിയ അന്വേഷണമാണ് മുരളീധരനെ പിടികൂടാൻ അന്വേഷണ സംഘത്തിന് സഹായകമായത്. മൊയ്തീന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത ഫോൺ മുരളീധരൻ ഉപയോഗിക്കുകയായിരുന്നു. മുരളീധരന്റെ പിതാവിന്റെ പേരിലെടുത്ത സിമ്മാണ് മൊയ്തീന്റെ ഫോണിൽ ഇട്ടിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ സിം കാർഡ് ഉടമയെ തേടിയെത്തിയപ്പോഴാണ് ഫോൺ ഉപയോഗിക്കുന്നത് മുരളീധരനാണെന്ന് മനസ്സിലായത്. 2023-ൽ അല്ലൈനിൽ സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിലാണ് മുഹമ്മദ് റിനാഷിന്റെ ശിക്ഷ നടപ്പാക്കിയത്. സ്വദേശി വീട്ടിലെ ഒരംഗവുമായി റിനാഷിനുണ്ടായ പ്രണയം ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കം കയ്യാങ്കളിയിലും കൊലപാതകത്തിലും കലാശിക്കുകയായിരുന്നു. റിനാഷിന്റെ മൃതദേഹം അവസാനമായി കാണാൻ ബന്ധുക്കൾ യുഎഇയിലും എത്തിയിരുന്നു. എന്നാൽ വധശിക്ഷ സംബന്ധിച്ച എന്തെങ്കിലും വിശദാംശങ്ങൾ പുറത്തുവിടാൻ ഇന്ത്യൻ എംബസി തയ്യാറായിട്ടില്ല. വീട്ടുജോലിക്കിടെ 4.5 മാസം പ്രായമുള്ള ഇന്ത്യൻ ദമ്പതികളുടെ കുഞ്ഞ് മരിച്ച കേസിലായിരുന്നു യുപി സ്വദേശി ഷഹസാദി ഖാന്റെ വധശിക്ഷ ഫെബ്രുവരി 15-ന് അബുദാബിയിൽ നടപ്പാക്കിയത്. News desk, Zco News.